ഇന്ന് നാം കാണാൻ പോകുന്ന വീഡിയോ വയനാട്ടിലെ കാരാപ്പുഴ ഡാം, അതിന്റെ ചുറ്റുഭാഗത്തുള്ള പാർക്കും. ഇതിന്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അത് കാന്തൻപാറ വെള്ളച്ചാട്ടത്തെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. വയനാട്ടിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഒരു മതിൽ ചിത്രം. അതിന് ശേഷം അതിന്റെ ബാക്ക് ഭാഗത്ത് നിറയെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതിന്റെ ബാക്ക് ഭാഗത്ത് നിറയെ ചെടികളും പൂക്കളും അതുപോലെ പലതരത്തിലുള്ള മരങ്ങളും എല്ലാം കാണാൻ പറ്റുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ. ഈ ചെടിയുടെ ഇല തണ്ട് എല്ലാം നല്ല ചുവപ്പ് നിറത്തിലാണ് നിൽക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെടിയാണ്. ഇവിടുത്തെ കാലാവസ്ഥ നല്ലൊരു സുഖമുള്ള കാലാവസ്ഥയാണ്. നല്ല വെയിലിനും ഓവർ ചൂടൊന്നും തോന്നില്ല. നല്ല ഉച്ച സമയത്തായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയത്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല ഉച്ചക്ക് നടന്നു പോകാൻ. ഇവിടെ എല്ലാം ഇപ്പോൾ ചെടി നട്ടിട്ടുള്ളൂ, അത് വലുതായി വന്നിട്ടില്ല. ഈ കാണുന്ന ചെടി എല്ലാ നാട്ടിലും കാണുന്ന ചെടി തന്നെയാണ് അത്. പക്ഷെ ഇവിടെ നല്ല വെറൈറ്റി ആയിട്ട് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേകതരം കൈതച്ചെടി. ഒരു തരം പനച്ചെടി കാണുന്നുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കാനും മറ്റുമുള്ള സൗകര്യം ഇവിടെ യഥേഷ്ടമുണ്ട്. ഇനി നമുക്ക് പാർക്കിൽ നിന്ന് ഡാമിന്റെ മുകളിലോട്ട് പോയി നോക്കാം. ഡാമിന്റെ അപ്പുറത്താണല്ലോ ഡാമിന്റെ വെള്ളം നിൽക്കുന്നത്, അതൊന്ന് പോയി കാണാം. അതിന്റെ അപ്പുറത്ത് ഡാമിന്റെ ചീപ്പുണ്ട്. സിപ്പ് ലൈൻ സൗകര്യം ഉണ്ട് ഇവിടെ. ഇത് അപ്പുറത്തൊരു വലിയൊരു കുന്നിന്റെ മുകളിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ലാൻഡിങ് സ്ഥലമാണ്. സിപ്പ് ലൈനിന്റെ താഴെയായിട്ട് വലിയൊരു പാർക്ക് താഴ്ഭാഗത്ത് കൊണ്ട് അവിടെ വലിയൊരു നീന്തൽക്കുളം എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾ സമയക്കുറവ് കാരണം അങ്ങോട്ട് പോയില്ല. ഡാമിൽ നിന്ന് വെള്ളം കനാൽ വഴി കൊണ്ടുപോകുന്ന ചാലാണ് അപ്പുറത്ത് കാണുന്നത്. ഇത് ഡാമിന്റെ ഉൾവശം, ഡാമിലെ വെള്ളം നിൽക്കുന്ന ഭാഗമാണ്.
Oh my God, അളിയാ.
ഈ കാണുന്നതാണ് ഡാമിൻ്റെ ഷട്ടർ. ഞങ്ങൾ അവിടെ എത്തിയ ടൈമിൽ ഡാമിൻ്റെ ഒരു ഷട്ടർ കുറച്ച് ഭാഗം പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളം ഒഴുകി വരുന്നത് കാണാമായിരുന്നു. ഇപ്പോൾ മുകളിലൂടെ സിപ്പ് ലൈനിൽ കൂടെ ആള് പോകുന്നത് കാണാൻ പറ്റുന്നതാണ്. ഇതെല്ലാമാണ് ചെറിയ രീതിയിൽ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.